ഞാൻ ചായ കുടിക്കുന്നത് നിങ്ങൾ എപ്പോഴും കാണാറുണ്ടാവും. അതെൻ്റെ ആഗ്രഹത്തിന് കുടിക്കുന്നതാണെങ്കിൽ ഇതെൻ്റെ ആരോഗ്യത്തിന് വേണ്ടി കുടിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടാവും. എന്നാൽ അത് അതേപടി കൺസ്യൂം ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നെല്ലിക്ക അത് കണക്കത്തൊരു സാധനമാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ് കടിച്ച് കഴിക്കാൻ, എന്നാലും ഞാൻ കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നെല്ലിക്ക, കറിവേപ്പില, ഇഞ്ചി നന്നായി വൃത്തിയാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അരയാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്ത് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ മോൾഡിൽ ഒഴിച്ച് ഐസ് ക്യൂബ്സ് ആക്കി നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം. ചെറു ചൂടുവെള്ളത്തിൽ ഒരു ഐസ് ക്യൂബ് എടുത്ത് ഇടുക. ഡെയിലി ഇതുപോലെ ഓരോ ഗ്ലാസ് കുടിക്കുക. നമ്മുടെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഐസ് ക്യൂബ് ഇത്രയും ക്വാണ്ടിറ്റി വെള്ളത്തിൽ അലിയുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റ് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ചെറിയ ചൂടൊക്കെ ഉള്ള തന്നെ എനിക്ക് പേഴ്സണലി ഇത് കുടിക്കാൻ നല്ല ഇഷ്ടമാണ്. നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഇമ്മ്യൂണിറ്റിക്കും എല്ലാം നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കൂട്ടോ.